കൊച്ചിയുടെ മുഖമുദ്രയാണ് ചീനവലകൾ. എണ്ണായിരത്തിലേറെ കിലോമീറ്റർ അകലെയുള്ള ചൈനയിൽ നിന്നാണ് ചീനവലകൾ കൊച്ചിയിലെത്തിയതെന്നാണ് ചരിത്രം. ചൈനീസ് പര്യവേഷകനായ ഷെങ് ഹേയാണ് ചീനവലകൾ കൊണ്ടുവന്നതെന്ന് ചിലർ പറയുന്നു. എന്നാൽ പോർച്ചുഗീസുകാരാണ് ഇവ കൊച്ചിയിലെത്തിച്ചതെന്നാണ് ചില പഠനങ്ങൾ. എങ്ങനെ ചീനവല എന്ന പേര് വന്നു എന്നതിന് വ്യക്തമായ ഉത്തരമില്ല.
ഒരേ ഒരു ഉദാഹരണം പറയാം, ചീനവല. ചീനവല നമ്മൾ സാധാരണ പറയുന്നത്, കരുതുന്നത് ചൈനയിൽ നിന്ന് വന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്നത്തെ ചൈനയിൽ ചീനവലയില്ല. വിയറ്റ്നാമിലുണ്ട്, അതിൻ്റെ ഒരു മറ്റൊരു രൂപത്തിൽ അത് ഉണ്ട്. ചീനവലയുടെ വിവിധ ഭാഗങ്ങൾക്ക് പോർച്ചുഗീസ് പേരുകളാണുള്ളത്. പക്ഷേ പോർച്ചുഗലിൽ ചീനവലയില്ല. നമ്മൾ ചീനവല എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൊച്ചിയാണ് കാണുക. കൊച്ചി എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ ചീനവല കാണും. അപ്പോൾ കൊച്ചിയുമായി വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ചീനവല, നമ്മൾ ചീ ചൈനയിൽ നിന്നാണെന്ന് കരുതുന്ന, വന്നു എന്ന് കരുതുന്ന ചീനവല ഇത്ര ഒരുപാട് കൗതുകങ്ങൾ ഉണർത്തിക്കൊണ്ട് നമ്മളെ മുന്നിൽ നിൽക്കുകയാണ്.
ഇരുപത് മീറ്റർ വീതിയും പത്ത് മീറ്റർ നീളവുമുള്ള വലയാണിത്. വെള്ളത്തിനടിയിൽ കുഴിച്ചിട്ട തൂണുകളിലാണ് വലയും കപ്പിയും ഘടിപ്പിക്കുന്നത്. കമ്പവലകൾ, ഊന്നിവലകൾ തുടങ്ങി പല പേരുകളിലും ഇത് അറിയപ്പെടുന്നു. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് ചീനവല ഉപയോഗിച്ച് കൂടുതൽ മീനുകളെ പിടിക്കുന്നത്. ആറോ മൂന്നോ നാലോ പേർ ചേർന്നാണ് വല പ്രവർത്തിപ്പിക്കുന്നത്. വലിയ വലകൾ ഉയർത്താൻ മോട്ടോറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഒറ്റത്തവണ ലക്ഷങ്ങളുടെ മീനുകൾ കിട്ടുന്ന സമയവുമുണ്ട്. സീസൺ സമയത്ത് പത്ത് മിനിറ്റ് കൊണ്ടുപോലും വല ഉയർത്താറുണ്ട്. ഉപജീവനമാർഗമായ ചീനവലകൾ സംരക്ഷിക്കണമെന്നാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലാണ് നല്ലോണം മീൻ കിട്ടുക. ഇപ്പൊ പണിയൊക്കെ വളരെ കുറവാണ്. ഇവിടെ മണ്ണ് വെച്ചേക്കണ ആറ് മാസമായിട്ട് ഞങ്ങൾ വല വലിക്കല്ലേ. ഈ ഫിഷറീസിൽ പോലും ഞങ്ങില്ല. ഇവരെന്നൊക്കെ പറഞ്ഞാൽ ഈ മുതലാളിമാർ കാശ് പറ്റിയ ഭയങ്കര കാശ് മേടിക്കും. അത് നമ്മ നമുക്കറിയേണ്ട കാര്യമൊന്നുമില്ല. ഈ തടി വരെ ഗവൺമെന്റാണ് കൊടുക്കുന്നത്. ഈ കാണാൻ മൊത്തം സെറ്റ് ചെയ്യണമെന്നുള്ള പത്ത് ലക്ഷം രൂപ എന്നാണ് പറയുന്നത്. പത്ത് ലക്ഷം രൂപ പറഞ്ഞില്ല, ഇത് സെറ്റ് ചെയ്യാനായിട്ടൊരു മൂന്ന് അഞ്ച് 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 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇത് സെറ്റ് ചെയ്യാം. തടിയെല്ലാം ഗവൺമെന്റ് കൊടുക്കണം. ഈ കാണാനെല്ലാം തീ തേക്കാണ്, തേക്കിന്റെ കഷ്ണങ്ങളാണ്.
പൈതൃക ടൂറിസത്തിന് പേരുകേട്ട കൊച്ചിയിൽ ചീനവലകൾ സംരക്ഷിക്കാൻ പദ്ധതികൾ ആവശ്യമാണ്. E T V Bharat, Ernakulam.